ഇന്ന് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ നമുക്ക് ഒളിഞ്ഞു കിടന്ന രണ്ട് പാവയ്ക്ക പറിച്ചെടുക്കാം. നനച്ച് നനച്ച് ചെന്നപ്പോഴാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിനെ നമുക്ക് തോരൻ വയ്ക്കാം. ഇന്ന് കാണിച്ചു തരാം. നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ എന്തൊക്കെയാണ് ഉണ്ടായിരിക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാവേ. കണ്ടോ, അവിടെ ഒരു ആഷ് ഗാർഡ് ഉണ്ടായി കിടപ്പുണ്ട്. ചെറിയ ചെറിയ പാവയ്ക്കയാണ്, എന്നാലും മരുന്നൊന്നും അടിക്കാത്ത നല്ല പാവയ്ക്ക നമുക്കിന്ന് തോരൻ വയ്ക്കാൻ പറ്റും. ഇത് വെളുത്ത കാന്താരിയാണേ. നീല കാന്താരി. കാന്താരി അല്ലത് ഉണ്ടമുളകാണ്. നല്ല നമ്മുടെ നാട്ടിലൊക്കെ അതിന് കരണം പറ്റി പൊട്ടിയെന്ന് പറയും. കരണം പൊട്ടി ഭയങ്കര എരിയാണ്. നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെവിയിൽ കൂടെ പുക പോകുന്ന പോലത്തൊരു എരിവാണതിന്. പൂത്തിട്ടുണ്ട്, കാ പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇലകളൊക്കെ ചീച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശരിയായി കിട്ടുമായിരിക്കും. ഇത് എൻ്റെ ഒരു ബീറ്റ്റൂട്ട് നിൽക്കുന്നതാണ്. പറിക്കാറായോ എന്നറിയത്തില്ല, പറിക്കാൻ തോന്നുന്നില്ല. അതിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറിച്ചില്ല. നാല് പാവയ്ക്ക കിട്ടി ഇപ്പം. നാല് പാവയ്ക്കയും കിട്ടി, കുറച്ച് കാന്താരിമുളകും കിട്ടി. ഇതാണ് നീല ഉണ്ടമുളകിൻ്റെ പൂവായത്. നിറയെ പൂത്തിട്ടുണ്ട്. അതിൽ നിറച്ച് മുളകാവുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത്രയും കൊണ്ട് ഞാൻ ചോപ്പറിൽ അടിച്ചിട്ട് എല്ലാം അതിനകത്തേക്ക് ഇട്ടേച്ച് ഒറ്റയടി ഇതെല്ലാം പീസായി തോരനായി തോരനുമായി റെഡിയായി. ഇത്രയേ ഉള്ളൂ പണി. ചോപ്പറുണ്ടെങ്കിൽ പാവയ്ക്ക തോരൻ എളുപ്പമാണ് പരിപാടി. അപ്പോൾ അടിപൊളിയല്ലേ?